ശക്തമായ ജനപിന്തുണയാണ് ജിന്റോയെ നാളിതുവരെ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിർത്തിയത്. ഇപ്പോഴത്തെ ജിന്റോയെക്കുറിച്ച് താരത്തിന്റെ അച്ഛനും അമ്മയും സംസാരിക്കുകയാണ്. നേരത്തെ ഇരുവരും ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ പിറന്നത് രസകരമായ നിമിഷങ്ങളായിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രണ്ടുപേരും മനസ്സ് തുറന്നത്. jinto വളർന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നും കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ജിന്റോയുടെ മാതാപിതാക്കൾ പറയുന്നു. മാത്രമല്ല, ജിമ്മിടുന്നതിന് മുൻപും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അധ്വാനത്തിലൂടെ മാത്രമാണ് അവൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഓരോ സമയത്തും ജിന്റോയുടെ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട് എന്നും രാപ്പകൽ കഷ്ടപ്പാടായിരുന്നുവെന്നാണ് ജിന്റോയെക്കുറിച്ച് അമ്മ പറയുന്നത്. ജിന്റോയുടെ വിവാഹ മോചനത്തെക്കുറിച്ചും അച്ഛനും അമ്മയും സംസാരിക്കുന്നുണ്ട്. ജിന്റോയുടേത് പ്രണയ വിവാഹമായിരുന്നുവെന്നും അവൻ ഒരുപാട് വിഷമിച്ച് പിരിയേണ്ടി വന്നല്ലോ എന്നോർത്ത് മനസ്സിന് ഒരുപാട് വിഷമം തോന്നിയിരുന്നുവെന്നും അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരുന്നുവെന്നും പറയുന്നുണ്ട്. ജിന്റോയുടെ ആദ്യ ഭാര്യയ്ക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു. അതോടെ പയ്യെ പയ്യെ അകന്നു എന്നാണ് അമ്മ പറയുന്നത്. അവർ തല്ലി പിരിഞ്ഞതല്ല, രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞതാണെന്നാണ് ജിന്റോയുടെ അച്ഛൻ പറഞ്ഞത്. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുകയും പ്രതികരിക്കേണ്ട സമയമല്ലെന്ന് തോന്നിടത്തു നിന്നും അവൻ പിന്മാറുകയും ചെയ്യുമെന്നും ജീവിതത്തിലും അങ്ങനെ തന്നെയാണെന്നും അച്ഛനും അമ്മയും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് jinto അമ്മയ്ക്ക് എഴുതിയ കത്ത് വായിച്ചത് കണ്ടപ്പോൾ സങ്കടം വന്നു, താൻ കരഞ്ഞുവെന്നും തനിക്ക് സുഖമില്ലാത്തതിനെ കുറിച്ച് പറഞ്ഞതും രണ്ടുപേരും വിഷമിക്കാതിരിക്കണമെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്നും അമ്മ പറയുന്നുണ്ട്. കൂടാതെ ജിന്റോയ്ക്കെതിരെയുള്ള വിമർശനങ്ങൾക്കും ഇരുവരും മറുപടി നൽകുന്നുണ്ട്. jinto അമിതമായി ആരോടും ഇഷ്ടക്കുറവായി സംസാരിച്ചിട്ടില്ല. കുറെയൊക്കെ അവർ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഗബ്രിയുമായി വഴക്കുണ്ടായപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, അത് അവനെ ഒരുപാട് ദ്രോഹിച്ചത് കൊണ്ടാണ്. ക്ഷമകെട്ടാൽ ആരായാലും പറഞ്ഞു പോകും. അപ്പോൾ തന്നെ jinto മാപ്പ് പറഞ്ഞിരുന്നു. ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അടുത്ത് വന്നിരുന്ന് കണ്ടമാനം ചീത്ത പറഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെട്ടു പോകുമെന്നാണ് അമ്മ പറയുന്നത്. ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയ ജിന്റോയുടെ കാമുകിയെക്കുറിച്ചും അച്ഛനും അമ്മയും സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും ഫോണിലൂടെ ബന്ധപ്പെട്ടതാണ്. വന്നാൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. അമേരിക്കയിലാണെന്നും മാട്രിമോണിയിലൂടെയാണ് രണ്ടുപേരും പരിചയപ്പെടുന്നതെന്നും അമ്മ പറയുന്നുണ്ട്. ജിന്റോയുടെ ഭാവി വധു തങ്ങളുമായി ഫോണിലൂടെ സംസാരിക്കാറുണ്ടെന്നും സെപ്റ്റംബറിൽ വരുമെന്നാണ് പറയുന്നതെന്നും വന്നാൽ കല്യാണം നടത്തി കൊടുക്കുമെന്നും അച്ഛനും അമ്മയും വ്യക്തമാക്കി. അതേസമയം തുടക്കത്തിൽ പലരും മണ്ടനെന്ന് വിളിച്ച് കളിയാക്കിയെങ്കിലും ഷോയുടെ പകുതി ആയപ്പോഴേക്കും jinto വലിയൊരു ആരാധകരെ സ്വന്തമാക്കുന്നതാണ് കണ്ടത്. അകത്തും പുറത്തും വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നപ്പോഴും ജനപ്രീതിയുടെ കാര്യത്തിൽ jinto വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയത്. ഇന്ന് ബിഗ് ബോസിന്റെ ഫൈനൽ വീക്കിലെത്തി നിൽക്കുകയാണ് jinto. ഈ സീസണിലെ വിന്നറാകാൻ സാധ്യത കൽപ്പിക്കുന്നവരിൽ ഒരാളാണ് jinto. jinto ഒന്നാം സ്ഥാനത്തും ജാസ്മിൻ രണ്ടാം സ്ഥാനത്തും എത്തുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഹൗസിൽ jinto ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയിട്ടുള്ളത് ജാസ്മിനുമായിട്ടായിരുന്നു. അകത്ത് നടക്കാറുള്ളത് പോലെ തന്നെ പുറത്ത് jinto ജാസ്മിൻ ഫാൻസ് തമ്മിൽ ഫാൻ ഫൈറ്റുകളും പതിവായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.